ഞങ്ങളുടെ എല്ലാ പ്രേക്ഷകർക്കും ഇന്നത്തെ മുഖാമുഖം പരിപാടിയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ അതിഥിയായി നമ്മുടെ സ്റ്റുഡിയോയിൽ എത്തിയിരിക്കുന്നത് ബ്രദർ ജോയി താനിവേലിൽ. നമ്മൾ ഞങ്ങളെല്ലാം താനിവേലിനെ ജോയിച്ചാൻ എന്ന് വിളിക്കുന്ന ഇന്ത്യ പെന്തക്കോസ്ത് ദൈവസഭയുടെ ദീർഘകാലമായി ജനറൽ കൗൺസിൽ അംഗവും ഒരു അൽമായ പ്രമുഖനുമാണ് പ്രിയ ജോയി താനിവേലി. ഞങ്ങളുടെ പ്രിയപ്പെട്ട ജോയിച്ചാൻ ഒരു മികച്ച സംഘാടകനാണ്, ഒരു സഭാ സ്നേഹിയാണ്, സംഘാടക ശക്തിയുള്ള ഒരു കരുത്തുറ്റ ഒരു നേതാവാണ് പ്രിയ ജോയിച്ചാൻ. അദ്ദേഹത്തിൻ്റെ ശ്രമഫലമായി ഉണ്ടായ I P C Bible seminary ഉൾപ്പെടെയുള്ള നിരവധി സ്ഥാപനങ്ങൾ ഇന്ന് ഒരു വലിയ വിജയത്തിൽ എത്തി നിൽക്കുന്നത് കാണുമ്പോൾ അദ്ദേഹത്തിൻ്റെ പ്രയത്നങ്ങളെ ഓർത്ത് ഞങ്ങൾ ദൈവത്തെ സ്തുതിക്കുന്നു. ഇന്ന് നമ്മുടെ മുഖം മുഖം പരിപാടിയിൽ ചില ചോദ്യങ്ങൾക്ക് ഉത്തരവുമായി പ്രിയ ജോയിച്ചാൻ കടന്നു വരും. ജോയിച്ചാൻ, ഇന്നത്തെ മുഖാമുഖം പരിപാടിയിലേക്ക് സ്വാഗതം.
Thank you, thank you.
Joychan എന്ന് പറയുന്നത് എപ്പോഴും പുഞ്ചിരിയോടുകൂടെ തന്നെ കാര്യങ്ങളെ സമീപിക്കുകയും അതിനെ ഫലവത്താക്കി മാറ്റുകയും ചെയ്യുന്ന ഒരു ഒരു ദൈവദാസനാണ്, ഒരു കരുത്തുറ്റ ദൈവ മകനാണ്. ചോദിച്ചാൽ ഒത്തിരി ഇൻട്രഡക്ഷൻ ഇല്ലാതെ തന്നെ ഞാനൊന്ന് ചോദിക്കട്ടെ, നമ്മുടെ സ പ്രസ്ഥാനം ഇന്ത്യ പെന്തക്കോസ്ത് സഭ ഇന്ന് കടന്നു പോകുന്ന ഈ അവസ്ഥയെക്കുറിച്ച് സഭയുടെ ഒരു വലിയ ഒരു കരുത്തുറ്റ ഒരു ഒരു പ്രമുഖൻ എന്നുള്ള നിലയിൽ ചോദിച്ചാൽ അഭിപ്രായം എന്താണ്?
സഭ കടന്നു പോകുന്ന വിഷയത്തെക്കുറിച്ച് പറഞ്ഞാൽ അല്പഖേദകരമായ അവസ്ഥയിലൂടെയാണ് കഴിഞ്ഞ ചില വർഷങ്ങളായിട്ട് പോകുന്നത്. ഞാനതിൻ്റെ അടിസ്ഥാന കാരണങ്ങളിലേക്കൊന്നും കടക്കാൻ ആഗ്രഹിക്കുന്നില്ല. സഭയിൽ ഇന്ന് പ്രത്യേകിച്ച് കേരളത്തെ നോക്കുമ്പോൾ എനിക്ക് കൂടുതൽ അറിവുള്ളത് കേരളമാണ്. സഭകളൊക്കെ അല്ലെങ്കിൽ ദൈവദാസന്മാരൊക്കെ ഒരു നിശ്ചലാവസ്ഥയിൽ, സഭയിൽ വർധനവുണ്ടാകുന്നില്ല. കഴിഞ്ഞ ഒരു നാല് കൊല്ലമായിട്ട് എത്ര പേര് പുതുതായിട്ട് സഭയിലേക്ക് ചേർന്നിട്ടുണ്ട് എന്നുള്ള കാര്യം ഗൗരവത്തോടെ ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. ആ രീതിയിലൊക്കെ സഭയ്ക്കകത്ത് യഥാർത്ഥമായ പ്രശ്നങ്ങളുണ്ട്. ആ പ്രശ്നങ്ങളെല്ലാവർക്കും അറിയുന്ന അറിവുള്ളതാണല്ലോ.
അതെ,
ഞാൻ പ്രത്യേകിച്ച് അതിനെക്കുറിച്ചൊരു വിശദീകരണം ഇപ്പോഴ നടത്തേണ്ട ഒരു ആവശ്യകതയില്ല.
സഭയുടെ വളർച്ച മുരടിച്ച് നിൽക്കുന്നുവെന്നാണ് ജോയിച്ചാൻ്റെ ഒരു നിരീക്ഷണം. ആ നിരീക്ഷണം വളരെ സത്യമാണ്. നമ്മളെല്ലാവരും തന്നെ അത് ചിന്തിക്കുന്നുണ്ട്. നമ്മുടെ ഇന്ത്യ പെന്തക്കോസ്ത് ദൈവസഭയുടെ വളർച്ച എവിടേക്കോ മുരടിച്ചു പോയിരിക്കുന്നു. കേരളത്തിൽ I P C ശക്തമായി വളർന്നു വരുന്ന ഒരു കാലഘട്ടത്തിൽ, ഇന്ത്യയിൽ തന്നെ വളർന്നു വരുന്ന കാലഘട്ടത്തിൽ എന്തോ സംഭവിച്ചതുപോലെ പെട്ടെന്ന് അതിൻ്റെ വളർച്ച നിൽക്കുന്നു. അത് ചലനാ ചലനമില്ലാതെ നിൽക്കുന്ന ഒരു നിശ്ചലാവസ്ഥയിലേക്ക് മാറുന്നു. ജോയിച്ചാനെ പോലുള്ള നിരവധി പ്രവർത്തകർ I P സിക്ക് ആ, വിവിധ തലങ്ങളിൽ നേതൃത്വം കൊടുത്തിരിക്കുന്ന പ്രിയ ജോയി ചായനോടുള്ള മറ്റൊരു ചോദ്യം ചോദിക്കുകയാണെങ്കിൽ, ആ, ഈ സ് പ്രസ്ഥാനത്തിന് തീർച്ചയായിട്ടും കേരളത്തിൽ വലിയ ഒരു ഭാവിയുള്ളൊരു പ്രസ്ഥാനമാണ്. ആ, കേരളത്തിൽ I P C ശക്തമാണ്. എന്നാൽ ഈ I P C എന്ന് പറഞ്ഞ പ്രസ്ഥാനത്തെ ആ, രണ്ടും മൂന്നുമാക്കി ഇതിനെ വെട്ടിമുറിക്കുന്ന ഒരു ഒരു സ- ഒരു സംഗതികൾ കടന്നു വരുന്നതായിട്ട് നമ്മൾ കാണുന്നു. ഓൾറെഡി ഇന്ത്യ പെന്തക്കോസ്ത് ദൈവസഭയെ മലബാർ റീജിയൻ എന്നുള്ള രീതിയിൽ, അല്ലെങ്കിൽ മലബാർ സെൻറ്റർ എന്നുള്ള നിലയിൽ, അല്ലെങ്കിൽ സ്റ്റേറ്റ് എന്നുള്ള നിലയിൽ ഇതിനെ വിഭജിച്ചതായി നമ്മൾ മനസ്സിലാക്കുന്നു. ഇങ്ങനെ ശക്തമാകേണ്ട സ്ഥാനത്ത്, ഒന്നിച്ച് വളരേണ്ട സ്ഥാനത്ത് ഇതിനെ വിഭജിച്ച് ആ, ഇതിനെ തളർത്തുക എന്നുള്ള ഒരു ഒരു സാഹചര്യം ഒരുങ്ങുമ്പോൾ ആ ഒരു I P C സ്നേഹി എന്നുള്ള നിലയിൽ ചോദിച്ചാൽ എന്ത് എങ്ങനെ കാണുന്നു ഇതിനെ?
ഞാൻ എൻ്റെ ആ വിഷയത്തിലുള്ളൊരു കാഴ്ചപ്പാട് പറയാം. മലബാർ കേരളത്തിൽ ഒന്നിച്ച് കേരള സ്റ്റേറ്റ് എന്നുള്ള നിലയിൽ നിൽക്കുന്നതായിരുന്നു നല്ലത്. എന്നാൽ അതേസമയം തന്നെ മലബാറിൻ്റെ ദൂരക്കൂടുതൽ, അവിടെ മധ്യ തിരുവിതാംകൂറിലുള്ള പോലെയുള്ള സഭാ വളർച്ചയില്ലായ്മ, ഈ കാരണത്താൽ മലബാറിൽ ഒരു ഏരിയ തിരിച്ച് മലബാർ ഒരു സെപ്പറേറ്റ് റീജിയനായിട്ട് നിൽക്കുന്നതിൽ തെറ്റില്ല എന്നുള്ളൊരു അഭിപ്രായക്കാരനാണ് ഞാൻ.
അതെ അതെ അപ്പോൾ തന്നെ മറ്റൊരു വാർത്ത നമ്മൾ കേൾക്കുന്നുണ്ട്. കോട്ടയം കേന്ദ്രീകരിച്ച് മറ്റൊരു റീജിയൻ അല്ലെങ്കിൽ കേരള സ്റ്റേറ്റിനെ വീണ്ടും വിഭജിച്ച് ആ, കോട്ടയം കേന്ദ്രമാക്കി ഒരു റീജിയൻ ഉണ്ടാകണമെന്നുള്ള ഒരു വാർത്തയുടെ വെളിയിൽ വരുന്നുണ്ട്.
എനിക്കതേപ്പറ്റി അറിവില്ല.
അറിവില്ല.
അങ്ങനെ ഒരു തീരുമാനം ഇതുവരെ സഭയുടെ നേതൃത്വത്തിൽ നിന്ന് എടുത്തിട്ടില്ല. പിന്നെ ആരുടെയും മനസ്സിലതുണ്ടോ എന്ന് എനിക്കറിഞ്ഞുകൂടാ. അങ്ങനെ കോട്ടയം കേന്ദ്രമായിട്ടും അല്ലെങ്കിൽ അങ്ങനെയൊക്കെയുള്ള മുറിക്കലിനോട് എനിക്ക് അഭിപ്രായമില്ല. അതുകൊണ്ട് പ്രത്യേകിച്ച് ഗുണങ്ങളൊന്നും ഉണ്ടാകാൻ പോണില്ല.
തൃശ്ശൂർ, എറണാകുളം, കോട്ടയം, ഇടുക്കി അങ്ങനെയുള്ള ചില ആ, ഡിസ്ട്രിക്റ്റുകൾ കേന്ദ്രീകരിച്ച് I P C വീണ്ടും വിഭജിക്കുക എന്നുള്ള ഒരു ഒരു നിർദ്ദേശം എവിടെ നിന്നോ വന്നുവെന്നും ചിലരൊക്കെ ഇതിനെ അംഗീകരിച്ചുവെന്നും ആരാണ് അതിൻ്റെ പ്രസിഡൻ്റ് ആകേണ്ടതെന്നും സെക്രട്ടറി ആകേണ്ടതെന്നും ഓൾറെഡി തീരുമാനിച്ചു എന്നൊക്കെയുള്ള വാർത്തകളാണ് തിരികെ വരുന്നത്. ഞാൻ മറ്റൊരു കാര്യം, ഒരു ഞെട്ടിപ്പിക്കുന്ന ആ, ഒരു വാർത്ത ആ, ആ, എന്ന് പറയുന്നത് ആ, ഞാനിപ്പോൾ ആ, പൊതുജനത്തിൻ്റെ മുമ്പിലേക്ക് വിടുകയാണ്. ആ, ഈ I P സിയുടെ പ്രവർത്തനങ്ങൾക്ക് അല്ലെങ്കിൽ ഇതുപോലുള്ള പ്രവർത്തനങ്ങളുടെ ആ, വ്യത്യസ്തതകൾക്ക് ഒരു പരിധിവരെ കാരണമായിരിക്കുന്ന ആ, ഒരാളാണ് പാസ്റ്റർ കെ പി കുര്യൻ എന്ന് പറയുന്ന വ്യക്തി. അദ്ദേഹം വളരെ ഊർജ്ജസ്വലനാണ്, കഴിവുള്ള ഒരു ദൈവദാസനാണ്. ആ, അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങൾ I P സിയിൽ ഇതിനു മുമ്പും ആ, നമ്മൾ കണ്ടിട്ടുണ്ട്. ആ, അദ്ദേഹത്തെ അംഗീകരിക്കുന്നവരുണ്ട്, അംഗീകരിക്കാത്തവരുണ്ട്. എന്നാൽ I P സിയിലെ രണ്ട് പക്ഷമായിട്ട് നിൽക്കുമ്പോൾ ഒരു പക്ഷത്തിന് ശക്തമായ നേതൃത്വം കൊടുത്തുകൊണ്ട് I P സിയുടെ പ്രസ്ഥാനത്തെ പുറകിൽ നിന്ന് നയിക്കുന്ന പാസ്റ്റർ കെ പി കുര്യൻ ഈ താനുവേലി ഭവനത്തിൽ വന്ന് അങ്ങുമായിട്ട് ഒരു സംഭാഷണം നടത്തിയെന്ന ഒരു വാർത്ത വെളിയിൽ വരുന്നുണ്ട്. അതിൻ്റെ നിജസ്ഥിതിയെക്കുറിച്ച് ഞങ്ങൾക്കറിയാൻ താല്പര്യമുണ്ട്.
ഇതാരാണ് എങ്ങനെയാണ് അറിഞ്ഞെന്ന് പറഞ്ഞാൽ ഉപകാരം, കാര്യത്തിന് കുറച്ചുകൂടെ എളുപ്പമുണ്ട്.
അല്ല, അത് ഒരു എപ്പോഴും അത് ഒരു ഒരു രഹസ്യമായിട്ട് നിൽക്കട്ടെ. നമുക്ക് പല സോഴ്സിൽ നിന്നും നമുക്ക് വാർത്തകൾ കിട്ടുന്നല്ലോ. വാർത്താ പ്രവർത്തകരെ സംബന്ധിച്ചിടത്തോളം സോഴ്സ് വെളിപ്പെടുത്താതിരിക്കുന്നതാണ് എപ്പോഴും നല്ലത്.
ഞാൻ പറയാം ഞാൻ പറയാം അദ്ദേഹവും ഞാനുമായിട്ടൊരു പത്ത് മുപ്പത്തഞ്ച് വർഷത്തെ അടുത്ത പരിചയമുണ്ട്, സ്നേഹബന്ധമുണ്ട്. അദ്ദേഹത്തിൽ അത് വളരെ നന്മകളും ഗുണങ്ങളും ഉള്ള ഒരു മനുഷ്യനാണ്. എന്തെങ്കിലും തെറ്റുകൾ ഇടക്കാലത്ത് ഉണ്ടാകേണ്ടി വന്നിരിക്കാം. പക്ഷെ അത് തെറ്റ് വരാത്തവരാരാ ഇതിനകത്ത് ഒത്തിരി ഉള്ളേ. അതുകൊണ്ട് അതും ഞാൻ വലിയ ഗൗരവമായിട്ട് എടുക്കുന്നില്ല. ആ തെറ്റുകളൊക്കെ തിരുത്താവുന്ന തെറ്റുകളേ ഉള്ളൂ. തിരുത്തപ്പെടാൻ മേലാത്തൊരു തെറ്റിൽ അദ്ദേഹം അകപ്പെട്ടതായിട്ട് എൻ്റെ അറിവിലില്ല. അദ്ദേഹത്തിൽ സഭയിൽ സഭാ നേതൃത്വം ചില നടപടികളെടുത്തു. ആ നടപടികളെടുത്തപ്പോൾ മുതൽ ഞാൻ സഭയുടെ പക്ഷത്ത് നിന്നെങ്കിലും അത് ശരിയായില്ല എന്നുള്ളൊരു അഭിപ്രായക്കാരനാണ് ഞാൻ. കാരണം അങ്ങനെ ഒരു നടപടി എടുക്കത്തക്ക ഒരു മിസ്റ്റേക്ക് അദ്ദേഹത്തിൻ്റെ ഭാഗത്തുനിന്നും ഉണ്ടായിട്ടില്ല. അത് അദ്ദേഹത്തിനെ പ്രകോപിതനാക്കി. പിൽക്കാലത്ത് ഉണ്ടായ സംഭവങ്ങളൊന്നും ഞാൻ വിവരിക്കുന്നില്ല. അദ്ദേഹം തിരുവല്ലയിൽ അഥവാ പത്തനംതിട്ട ജില്ലയിലെ ഒരു സഭയിൽ നിന്ന് മാറുകയില്ല എന്നുള്ളൊരു സിറ്റുവേഷനൊക്കെ വന്നതൊക്കെ നമുക്കെല്ലാവർക്കും അറിയാം.
അതെ അതെ
നമുക്ക് ഓരോരുത്തർക്കും ഓരോ സാഹചര്യങ്ങൾ വരുമ്പോഴാണല്ലോ അതിൽ നിന്ന് പിന്നെ കൂടുതൽ കാര്യങ്ങൾ ഉടുത്തുരിയുന്നത്. ആ നിലയിൽ അതിനെ കണ്ടാൽ മതി. അദ്ദേഹം ഇന്ന് സഭയുടെ മെയിൻ സ്ട്രീമിലേക്ക് വന്നതിൽ സന്തോഷിക്കുന്ന ഒരാളാണ് ഞാൻ. കാരണം അദ്ദേഹത്തെ എടുക്കാൻ പല തിരിച്ചെടുക്കാൻ പല അവസരങ്ങളിൽ നേതൃത്വത്തിൽ പലരും ആഗ്രഹിക്കുകയും അതിനുവേണ്ടി പ്രവർത്തിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അല്പം താമസിച്ചു പോയി എന്ന് മാത്രമേ ഉള്ളൂ എൻ്റെ അഭിപ്രായത്തിൽ. പിന്നെ ചോദ്യം, അദ്ദേഹം എൻ്റെ ഇവിടെ വന്ന് സംസാരിച്ചോന്ന്. അദ്ദേഹം ഇടയ്ക്കൊക്കെ ഞങ്ങളുടെ എൻ്റെ വീട്ടിൽ വരാറുണ്ട്. ഇപ്പോഴല്ല, കഴിഞ്ഞ മുപ്പത് കൊല്ലമായിട്ട് പുള്ളി അദ്ദേഹം ഒരു അഞ്ചു ആറ് മാസം കൂടുമ്പോൾ ഇവിടെ വരും. ഞങ്ങൾ തമ്മിൽ അല്പസമയം സംസാരിക്കും, പ്രാർത്ഥിക്കും, അദ്ദേഹം പോകും. അദ്ദേഹത്തിന് എന്നെ വളരെ ഇഷ്ടമാണ്, എനിക്കും അദ്ദേഹത്തെ ഇഷ്ടമാണ്. അതൊരു പേഴ്സണലായിട്ടുള്ള റിലേഷനാണ്. അതിനകത്ത് സഭയോ രാഷ്ട്രീയമോ ഒന്നുമില്ല. അത് അങ്ങനെ തന്നെയാണ്. എന്നാൽ ഈ അടുത്ത സമയത്ത് കഴിഞ്ഞ കുറച്ച് ദിവസം മുമ്പ് അദ്ദേഹം ഇവിടെ വന്നിരുന്നു. വന്നത് അദ്ദേഹം വന്നതല്ല, ഞാൻ വിളിച്ചിട്ട് വന്ന. കാരണം നമ്മുടെ സഭയ്ക്കകത്ത് ഇപ്പം അസമാധാനമൊന്നുമില്ലെങ്കിലും കുറേ കൂടെ സമാധാനം ഉണ്ടാകേണ്ടിയിരിക്കുന്നു.
അതെ അതെ
ഏഹ് ഇന്ന് പല കേസുകളും കാര്യങ്ങളും ഒക്കെ ആയിട്ട് പല പല വിഷയങ്ങൾ ഇന്നുണ്ട്. എന്നാൽ അതിനൊരു മാറ്റം ഉണ്ടായി, സമാധാനമായി ഒരു പത്ത് കൊല്ലം ഒരു എട്ട് കൊല്ലം മുമ്പുള്ള ഒരു നല്ല ഒരു ആത്മീയ അന്തരീക്ഷത്തിലേക്ക് പോകണം, ആ രീതിയിൽ സഭ മുന്നോട്ട് പോകണം എന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ് ഞാൻ.
അതിന് ഇപ്പോൾ കേരളത്തിലെ ജനറൽ കൗൺസിലിൻ്റെ ഓഫീസിൻ്റെ ചുമതല വഹിക്കുകയും നേതൃത്വവുമായിട്ട് ഏറ്റവും അടുത്തിടപെടുന്ന ഒരാളെന്നുള്ള നിലയ്ക്കും അദ്ദേഹവുമായിട്ട് ഒന്ന് സംസാരിച്ചാൽ ചിലപ്പോൾ അടുത്ത ഒരു സ്റ്റെപ്പിലേക്ക് പോകാൻ സാധിക്കുമെന്ന് എനിക്കൊരു വിശ്വാസം ഉണ്ടായതിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ അദ്ദേഹത്തെ നിർബന്ധിച്ച് വിളിച്ചു വരുത്തി. അദ്ദേഹത്തിൻ്റെ മകൻ അഡ്വക്കേറ്റ് ബ്രൈറ്റും വന്നിരുന്നു ഇവിടെ. കൂടാതെ നമ്മുടെ കേരള സ്റ്റേറ്റിൻ്റെ സെക്രട്ടറി കൊന്ന ദാനിയൽ കൊന്ന നിൽക്കുന്നവരും ഇവിടെ ഉണ്ടായിരുന്നു.
ദാനിയൽ കൊന്നു. അതെ,
നമ്മുടെ I P സിയുടെ കൗൺസിൽ അംഗമായിരിക്കുന്ന ബദൽ രാജു അഥവാ കുര്യൻ Joseph, Joseph Abraham Sudhi Kallingal, അങ്ങനെ ചില പ്രിയപ്പെട്ടവരുണ്ടായിരുന്നു.
Kurian Joseph.
ഞാൻ ഒറ്റയ്ക്കല്ല. ഞങ്ങൾ അവിടെ വ്യക്തിപരമായി ഒരു വിഷയങ്ങൾ സംസാരിച്ചിട്ടില്ല. ചില മിസ്അണ്ടർസ്റ്റാൻഡിങ്സ് ഒന്നും ചില സമയക്കുറവ് കൊണ്ടൊന്ന് സംസാരിച്ച് തീർത്തു. കേരള സ്റ്റേറ്റും ജനറലും ഒക്കെ ആയിട്ടുള്ള ചില തെറ്റിദ്ധാരണകൾ തീർത്തു. അതുകൊണ്ട് വിഷയങ്ങളിലേക്ക് ഞങ്ങൾ ആക്ച്വലി കടന്നില്ല. ഇത്രയുമേ സംഭവിച്ചിട്ടുള്ളൂ.
I P സിയിലെ ഒരു മഞ്ഞു മഞ്ഞുരുകുന്നതിന് കാരണമായി തീരാൻ സാധിക്കുമോ ഈ സമ്മേളനം, നിങ്ങൾ സാധിച്ച ഈ സമ്മേളനം എന്ന് പറയുന്നത്?
മഞ്ഞുരുകണമെന്നാണ് എൻ്റെ ആഗ്രഹം. പക്ഷെ അത് സാധിക്കണമെങ്കിൽ സഹകരണം വേണം മറ്റുള്ളവരുടെ. ഞാൻ ഒറ്റയ്ക്ക് വിചാരിച്ചാൽ നടക്കുകയില്ല.
ഈ I P സിയുടെ സമാധാനത്തിന് സത്യത്തിൽ എവിടെയാണ് ഈ തടസ്സം വന്നിരിക്കുന്നത്? എവിടെയാണ് ഈ തടസ്സം?
പ്രിയ സഹോദര, ഞാനൊരു കാര്യം പറയട്ടെ. I P സിയിൽ ഇതിനു മുമ്പും പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ട്.
അതെ
ഗുരുതരമായ രണ്ട് ഭിന്നതയുണ്ടായിട്ടുണ്ട്. അന്നുമൊക്കെ അതൊക്കെ ചർച്ചകളിലൂടെയാണ് പരിഹരിച്ചത്, അല്ലാതെ കേസിലൂടെ അല്ലായിരുന്നു. ആ അതൊക്കെ കണ്ട ഒരു മനുഷ്യനാണ് ഞാൻ. തന്നെയുമല്ല, ഇപ്പോൾ കുറേ കേസുകളുണ്ട്. ഈ കേസുകൾ ജയിച്ചാലും ഒരു ഗ്രൂപ്പ് കേസ് ജയിച്ചാൽ മറ്റേ ഗ്രൂപ്പുകാരടങ്ങിയിരിക്കത്തില്ലല്ലോ.
അതെ
ഇതിങ്ങനെ അനന്തമായി നീണ്ടു പോകത്തേ ഉള്ളൂ, ഇല്ലേ?
അതെ.
പ്രശ്നങ്ങൾക്ക് പരിഹാരം വരുന്നില്ല. എന്നാൽ ചർച്ചകളിലൂടെ പക്ഷെങ്കിൽ പക്ഷെങ്കിൽ ഞാൻ ഉറപ്പൊന്നും പറയാൻ ആളല്ല, എന്തെങ്കിലും ഒരു മഞ്ഞുരുക്കമുണ്ടായേക്കാം എന്ന് ഞാൻ വിശ്വസിക്കുന്ന ആളാണ് അന്നും ഇന്നും എന്നും.
ഒരു സമാധാനകാംക്ഷിയാണ് പ്രിയ ജോയിച്ചാൻ, അന്നും ഇന്നും എപ്പോഴും. ഞങ്ങൾക്കെല്ലാം വളരെ വ്യക്തമായിട്ട് അറിയാവുന്ന പ്രിയ ജോയിച്ചാൻ ഒരു സമാധാനകാംക്ഷിയാണ്, ഒരു സഭാസ്നേഹിയാണ്. ഇപ്പോൾ ഇന്ത്യ പെന്തക്കോസ്ത് ദൈവസഭയിൽ ഉടൽ ഉടലെടുത്തിരിക്കുന്ന, പ്രത്യേകിച്ച് കേരള സ്റ്റേറ്റും ജനറൽ കൗൺസിലും തമ്മിൽ ഉള്ള ഈ ഉരസൽ മാറ്റുവാനുള്ള ഒരു ശ്രമം ജോയിച്ചാൻ്റെ ഭാഗത്തു നിന്ന് ആരംഭിച്ചു എന്നാണ് ഇപ്പോൾ എനിക്ക് ഈ സംഭാഷണത്തിൽ നിന്ന് മനസ്സിലാകുന്നത്. കാര്യം അദ്ദേഹത്തിൻ്റെ ഭവനത്തിൽ രണ്ട് ഗ്രൂപ്പിലും പെട്ട അല്ലെങ്കിൽ രണ്ട് വിഭാഗങ്ങളിലും പെട്ടവരെ വിളിച്ച് വരുത്തി ഇവിടെ ഒരു സമ്മേളനം നടന്നു എന്ന് പറയുന്നത് വളരെ ആശാവഹമാണ്. ഒരു മഞ്ഞുരുകുന്നതിൻ്റെ ആരംഭമായിട്ട് സഭാസ്നേഹികൾ അതിനെ കാണുകയാണ്. അതുകൊണ്ട് ഈ സംരംഭത്തിന് എല്ലാവിധമായിരിക്കുന്ന ആശംസകളും ഞങ്ങൾ അർപ്പിക്കുകയാണ്. ജോയിച്ചാൻ്റെ കഴിവുകൾ വീണ്ടും അതിനുവേണ്ടി ഉപയോഗിക്കട്ടെ. നമ്മുടെ സഭ ഐക്യമായിട്ട് മുന്നോട്ട് പോകട്ടെ എന്നാണ് ഞങ്ങളുടെ പ്രാർത്ഥന.
ഒരു കാര്യം കൂടെ ഞാനൊന്ന് പറയാം.
യെസ്,
ഞങ്ങൾ കൂടിയത് ഒരു ഔദ്യോഗിക മീറ്റിംഗ് അല്ല, തികച്ചും അനൗദ്യോഗിക ഒരു മീറ്റിംഗാണ് നടന്നത്. എന്നാൽ ഒരു ഔദ്യോഗിക മീറ്റിലേക്ക് താമസമിന വരണം വരുമെന്നുള്ള പ്രത്യാശ ഞങ്ങൾക്കുണ്ട്, അത്രമാത്രം.
ഉണ്ട്. അതെ അതെ
അതിന് എല്ലാവരുടെയും സഹകരണം ആവശ്യമുണ്ട്. നമുക്ക് ഒരു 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 കൂട്ടായ്മ അതിനുണ്ടെങ്കിൽ മാത്രമേ അത് വിജയിക്കത്തുള്ളൂ.
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. കാര്യം ഏറ്റവും വലിയ ഭീകരമായിരിക്കുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് I P C കടന്നു പോകുന്നത്. കഴിഞ്ഞ ഒരു മൂന്നാലഞ്ച് ദിവസം കൊണ്ട് അല്ലെങ്കിൽ ഒരു ഒരാഴ്ച കൊണ്ട് ഞാൻ തിരുവനന്തപുരം മുതൽ നിലമ്പൂർ വരെയുള്ള സ്ഥലങ്ങൾ സന്ദർശിച്ചു. ഒത്തിരി പെന്തക്കോസ്ത് വിശ്വാസ I P C വിശ്വാസികളെ കണ്ടു, പല ദൈവദാസന്മാരെ കണ്ടു. അവരൊക്കെ ആയിട്ട് വ്യക്തിപരമായിട്ട് ഈ ചോദ്യങ്ങൾ ഞാൻ പങ്കുവെക്കുമ്പോൾ പലരും നിരാശരാണ്, പലരും കണ്ണുനീരോടെയാണ് ഈ ഈ സംഭവത്തെ കാണിക്കുന്നത്. നമ്മുടെ സഭയ്ക്ക് എന്ത് സംഭവിച്ചു, നമ്മുടെ സഭയുടെ വിശ്വാസികളുടെ ആത്മീയതയ്ക്ക് എന്ത് സംഭവിച്ചു, ഇനി എന്താണ് I P സിയുടെ ഭാവി എന്നൊക്കെ ചിന്തിക്കുന്ന നൂറുകണക്കിന് വിശ്വാസികളുള്ളപ്പോൾ ഇതുപോലുള്ള ആശാവഹമായിരിക്കുന്ന സംഭവങ്ങൾ അല്ലെങ്കിൽ ഇടപെടലുകൾ ഉണ്ടാകട്ടെ എന്ന് നമ്മൾ പ്രാർത്ഥിക്കും.
ഒരു
നമ്മുടെ I P C എത്രയും പെട്ടെന്ന് തിരിച്ച് സമാധാനപൂർവ്വമായി പണ്ടുള്ളതുപോലെ, മുമ്പേ ചോദിച്ചാൽ ഓർപ്പിച്ചതുപോലെ ഒരു അഞ്ച് എട്ട് വർഷങ്ങൾക്ക് മുമ്പൊക്കെ I P C എങ്ങനെയായിരുന്നുവോ ആ സന്തോഷത്തോടെ സമാധാനത്തോടെ നമ്മുടെ സഭ മുന്നോട്ട് പോകാൻ ഇടയാക്കട്ടെ എന്ന് ഞങ്ങളും പ്രാർത്ഥിക്കുന്നു. ജോയിച്ചാന്റെ യെസ്, തീർച്ചയായിട്ടും.
ഒരു വാക്കൂടെ പറയട്ടെ. പ്രിയ KURIAN PHILIP പറഞ്ഞതുപോലെ ഞാനും കേരളത്തിലെ അനേക പാസ്റ്റേഴ്സ്, സീനിയർ പാസ്റ്റേഴ്സുമായിട്ടൊക്കെ കാണുകയും കമ്മ്യൂണിക്കേഷൻ നടത്തുകയൊക്കെ ചെയ്യാറുണ്ട്. എന്നാൽ അവരുടെ ഒക്കെ മനസ്സിൽ ഇന്ന് വളരെ വേദനയുണ്ട് ഈ പ്രസ്ഥാനം ഇങ്ങനെ പോകുന്നതിന്.
അതെ, എക്സാക്ട്ലി, അതെ അതെ അതെ
അവരൊന്നും പ്രതികരിക്കുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. ഞങ്ങളുടെ ഭാവി പോലും എങ്ങനെയാണെന്ന് ചില പ്രിയപ്പെട്ടവർ ചോദിച്ചത് ഞാൻ ഓർക്കുകയാണ്. ഇതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിലാണ് ഇനിയും എത്രയും വേഗം ഒരു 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 കൺസിലിയേഷൻ ടോക്ക് ആരംഭിക്കണം, അതിലൂടെ ഈ പ്രശ്നത്തിനൊരു പരിഹാരം ഉണ്ടാക്കണം എന്നുള്ളൊരു ചിന്ത ഉള്ളിലുണ്ടാകാൻ കാരണം.
അതെ അതെ അതെ
അത് തീർച്ചയായിട്ടും നമുക്ക് പ്രാർത്ഥനയോടെ അതിനെ കാണാം. ദൈവം സഹായിക്കട്ടെ.
നമുക്ക് കാണാം തീർച്ചയായിട്ടും. ഇത്രയും സമയം നമ്മളുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് സമയം പ്രിയ ജോയിച്ചാനോടുള്ള നന്ദി ഞങ്ങൾ ഈ സമയം രേഖപ്പെടുത്തുന്നു. മുമ്പേ പറഞ്ഞതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ എല്ലാ പ്രവർത്തനങ്ങൾക്കും നമ്മൾ നമ്മുടെ ആശംസ അറിയിക്കുന്നു, നമ്മുടെ പ്രാർത്ഥന അറിയിക്കുന്നു. തീർച്ചയായിട്ടും അദ്ദേഹത്തിൻ്റെ ശ്രമങ്ങൾ വിജയിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പ്രിയ ജോയിച്ചാന് നന്ദി.
Thank you, thank you, thank you, thank you, thank you.
Thank you.